നമസ്കാരം, ഞാൻ M G Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. അത് വിഭാഗീയതയല്ല. സി പി എം സംസ്ഥാന സമിതിയിലെ വോട്ടെടുപ്പിനെ അനുകൂലിച്ച് സീതാറാം യെച്ചൂരി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കായി വോട്ടെടുപ്പ് നടന്നതിൽ അപാകതയില്ലെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി. ഉൾപാർട്ടി ജനാധിപത്യം പാർട്ടിയുടെ കരുത്ത്. വോട്ടെടുപ്പ് നടന്നത് വിഭാഗീയതയായി കാണേണ്ടതില്ല. പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടാകുന്നത് സ്വാഭാവികമെന്നും യെച്ചൂരി. പാർട്ടി കമ്മിറ്റിയിൽ ആർക്കും അഭിപ്രായം പറയാം. പാർട്ടി ഒരു തീരുമാനത്തിലെത്തിയാൽ എല്ലാവർക്കും ബാധകമെന്നും യെച്ചൂരി. സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പാനലിനെതിരെ വോട്ട് ചെയ്തത് എട്ടു പേർ. പുതിയ സെക്രട്ടേറിയറ്റിലേക്ക് വി എസ് പക്ഷം നിർദ്ദേശിച്ചത് നാലു പേരെ. അന്വേഷണം വന്നു, രാജിയിൽ മൗനം. ബാർക്കോഴയിൽ മന്ത്രി കെ ബാബുവിനെതിരെ അന്വേഷണത്തിന് വിജിലൻസ് സംഘമായി. അന്വേഷണ ചുമതല Ernakulam central range S P K M ആന്റണിക്ക്. കേസ് അന്വേഷിക്കുന്നത് D Y S P M N Ramesh. K ബാബുവിനെതിരെ പ്രത്യേക അന്വേഷണത്തിന് ഉത്തരവിട്ടത് ഇന്നലെ. വിജിലൻസ് ഡയറക്ടറുടെ നിർദ്ദേശം എസ് പി സുകേഷിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. ബാബുവിനെതിരെ ക്വിക്ക് വെരിഫിക്കേഷൻ നടത്താനും തീരുമാനം. വിജിലൻസ് നടപടി മന്ത്രിക്ക് പണം നൽകിയത് സെക്രട്ടറി സുരേഷിന്റെ കയ്യിലെന്ന ബിജു രമേശിന്റെ മൊഴിയിൽ. സത്യം തെളിയിക്കാൻ ബാബുവിനെയും സെക്രട്ടറിയെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ബിജു. കേസിൽ വിജിലൻസ് അന്വേഷണം നടക്കട്ടെ, മറ്റു കാര്യങ്ങളിൽ തീരുമാനം പിന്നീടെന്നും മന്ത്രിയുടെ വിശദീകരണം. അന്വേഷണം വന്നാൽ രാജിവെക്കുമെന്ന കാര്യത്തിൽ മന്ത്രിക്ക് മൗനം. വെറിമൂത്ത നിശാചരന്മാർ. പഞ്ചാബിൽ ഡൽഹി മോഡൽ പീഡനശ്രമം. ദുരന്തത്തിനിരയായത് അമ്മയും മകളും. പീഡനശ്രമം നടന്നത് ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ. രക്ഷപ്പെടാൻ ബസ്സിൽ നിന്ന് ചാടിയ പെൺകുട്ടി മരിച്ചു. അമ്മ ഗുരുതരാവസ്ഥയിൽ. സംഭവം പഞ്ചാബിലെ മോഗയിൽ. പീഡനശ്രമം നടത്തിയത് ഒരു സംഘം യാത്രക്കാരും ബസ് ജീവനക്കാരും. ആക്രമിക്കപ്പെടുമ്പോൾ മറ്റു യാത്രക്കാർ ഇടപെട്ടില്ലെന്നും അമ്മയുടെ മൊഴി. സംഭവത്തിൽ ബസ് ജീവനക്കാർ അടക്കം മൂന്ന് പേർ അറസ്റ്റിൽ. ബസ് പഞ്ചാബ് ഉപമുഖ്യമന്ത്രി സുഖ്ബീർ സിംഗ് ബാദലിന്റെ ഉടമസ്ഥതയിൽ. പതിനാലുകാരിയുടെ മരണത്തിന് ബാദൽ കുടുംബം മറുപടി പറയണമെന്ന് കോൺഗ്രസ്. വെട്ടിയതും വെറുതെ വിട്ടതും. മതനിന്ദയുടെ പേരിൽ അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ പതിമൂന്ന് പേർ കുറ്റക്കാരെന്ന് കൊച്ചി എൻ ഐ എ കോടതി. പതിനെട്ട് പേരെ വെറുതെ വിട്ടു. കുറ്റക്കാർക്കുള്ള ശിക്ഷ അടുത്ത മാസം അഞ്ചിന്. മുഖ്യപ്രതിയടക്കം അഞ്ച് പ്രതികൾ ഇപ്പോഴും ഒളിവിൽ. കേസിൽ ആകെ മുപ്പത്തിയേഴ് പ്രതികൾ. നേരിട്ട് പങ്കെടുത്തവർ ഏഴ്. കീഴടങ്ങിയ പ്രതിയുടെ ശിക്ഷ പിന്നീട് പ്രഖ്യാപിക്കും. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത് രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന്. മനസാക്ഷിയുടെ കോടതിയിൽ പ്രതികൾക്ക് മാപ്പു നൽകിയെന്ന് പ്രൊഫസർ ടി ജെ ജോസഫ്. വിധി എന്തായാലും തന്നെ ബാധിക്കില്ല. നീതി ലഭിക്കേണ്ടത് സർക്കാരിൽ നിന്നെന്നും അധ്യാപകൻ. Onmi food waste disposer Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.